എരനെല്ലൂർ കൊന്തമാതാവിന്റെ ദേവാലയത്തിലെ സംയുക്ത തിരുനാൾ ആഘോഷം ഭക്തിനിർഭരം. കൊന്തമാതാവിന്റെയും സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ശനി ഞായർ ദിവസങ്ങളിലായാണ് ആഘോഷിച്ചത്. ശനിയാഴ്ച രാവിലെ ലതീഞ്ഞ്, നൊവേന, ദിവ്യബലി എന്നിവ നടന്നു. തുടർന്ന് വിശുദ്ധരുടെ രൂപം എഴുന്നള്ളിപ്പ്, കുടുംബ യൂണിറ്റുകളിലേക്കുള്ള അമ്പ്, കിരീടം എന്നിവയുടെ എഴുന്നള്ളിപ്പുമുണ്ടായി. വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പ്, കിരീടം എഴുന്നള്ളിപ്പുകൾ രാത്രി ദേവാലയത്തിലെത്തി സമാപിച്ചു. തുടർന്ന് ബാൻഡ് വാദ്യം അരങ്ങേറി. തിരുനാൾ ദിവസമായ ഞായറാഴ്ച രാവിലെ 7-ന് ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന എന്നിവയും 10:30-ന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയുമുണ്ടായി. ഫാദർ പോൾ അറയ്ക്കൽ മുഖ്യ കാർമ്മികനായി. ഇടവകാംഗമായ ഫാദർ ബേബി ഷെപ്പേർഡ് തിരുനാൾ സന്ദേശം നൽകി. ഫാദർ ലൂവിസ് രാജ് സഹകാർമ്മികനായി. വൈകിട്ട് 4-ന് ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന എന്നിവയ്ക്ക് ശേഷം ഭക്തിനിർഭരമായ പ്രദക്ഷിണമുണ്ടാകും. തുടർന്ന് ബാൻഡ് വാദ്യവും വർണ്ണമഴയും അരങ്ങേറും. തിരുനാൾ ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ ആന്റോ കാഞ്ഞിരത്തിങ്ങൽ, കൈക്കാരന്മാരായ ആന്റണി ചെറുവത്തൂർ, സണ്ണി മേക്കാട്ടുകുളം, ജോസഫ് തരകൻ, ജനറൽ കൺവീനർ മാർട്ടിൻ പനക്കൽ എന്നിവർ നേതൃത്വം നൽകും.